Praise the Lord. ദൈവനാമത്തിന് മഹത്വം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് കർത്താവിൽ അനുഗ്രഹീതനായ ഒരു ദൈവത്തിൻ്റെ ദാസനെയാണ്. കേരളക്കര മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ദൈവമക്കൾ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിച്ച നോർത്ത് ഇന്ത്യയുടെ ശുശ്രൂഷകനായ പാസ്റ്റർ ജോസ് പാപ്പച്ചൻ, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, ഇവരെ ദൈവസന്നിധാനത്തിൽ ഒന്നിച്ച് കാണുവാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ഇവരാ ജയിലിൽ കിടന്നിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് വളരെ അധികമായും ദൈവമക്കൾ പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ സമയത്ത് അയർലൻഡിലായിരുന്ന ഒരു സഹോദരി, കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതൽ പ്രിൻസു എന്നാണ് ആ മോളുടെ പേര്. ആ മോള് ആ സംഭവത്തെ വളരെയധികമായി ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുവാനും വളരെ ആ കാര്യത്തിൽ വേദനയോടെ ദൈവസന്നിധാനത്തിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ആ മകളുടെ ഹൃദയത്തിൽ കർത്താവ് കൊടുത്ത ഒരു പാട്ടാണ് തുടർന്ന് കർത്താവിൻ്റെ ദാസി ബ്ലെസ്സി സിസ്റ്റർ പാടാൻ പോകുന്നത്. അതിന് ഈണം നൽകിയിരിക്കുന്നത് സിസ്റ്റർ മിനിപ്പോളാണ്. വളരെ മനോഹരമായ ഓർക്കസ്ട്രയൊക്കെ ഉണ്ട്. കർത്താവിൻ്റെ ദാസൻ ഇപ്പോൾ പ്രാർത്ഥിച്ച് ഇത് ദൈവകരങ്ങളിൽ സമർപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിനായി കർത്താവിൻ്റെ ദാസനെ ക്ഷണിക്കുന്നു.
मैं अपनी आंखें पर्वतों की ओर लगाऊंगा, मुझे सहायता कहां से मिलेगी? मुझे सहायता यहोवा की ओर से मिलती है, जो आकाश और पृथ्वी का कर्ता है। वह तेरे पांव को टलने ना देगा, तेरा रक्षक कभी ना ऊंधेगा। सुन, इस्राएल का रक्षक ना ऊंधेगा ना सोएगा। यहोवा तेरा रक्षक है, यहोवा तेरी दाहिनी और तेरी आड़ है। ना तू दिन के धूप से ना रात को चांदनी से तेरे कुछ हानि होगी। यहोवा सारे विपत्ति से तेरा रक्षा करेगा, वह तेरा प्राण की रक्षा करेगा। यहोवा तेरे आने जाने में तेरी रक्षा कब से लेकर सदा तक करते रहेगा। हालेलुया।
പ്രാർത്ഥന.
സ്വർഗപിതാവേ സ്തോത്ര, ഹല്ലേലൂയ. ഞങ്ങൾക്ക് കർത്താവെ അങ്ങയുടെ പാതയിൽ കുടുംബാൻ കർത്താവെ അങ്ങയുടെ ദാസൻ ശശി പോളും സ്തോത്ര കർത്താവെ അങ്ങയുടെ ദാസന്മാരോടും കർത്താവെ സ്തോത്ര, ഹല്ലേലൂയ. വന്ന് കർത്താവെ സ്തോത്ര, ഈ കർത്താവെ ഹല്ലേലൂയ കർത്താവെ സ്തോത്രം പ്രിയാശയ്ക്ക് കൊടുത്ത ദർശനം പ്രകാരം കർത്താവെ എഴുതിയ സ്തോത്ര, ഹല്ലേലൂയ.
മനോഹരമായ പാട്ട്.
കർത്താവെ സ്തോത്രം. ആ പാട്ട് റിലീസ് ചെയ്യാൻ ഞാൻ കർത്താവെ സ്തോത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ.
സ്തോത്രം.
ദേദാസിക്ക് ഇങ്ങനെ ഒരു ഭാരം കൊടുത്ത് സ്തോത്രം പാട്ടെഴുതാൻ കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവെ ദാസി ധാരാളമായി അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണം,
വീണ്ടും ഇതുപോലെ പല പാട്ടുകൾ എഴുതാൻ കർത്താവെ സഹായിക്കണേ.
സഹായിക്കണം,
അനേകർ കർത്താവെ നിന്റെ സന്നിധിയെ കർത്താവെ സ്തോത്ര ഹല്ലേലൂയ അടക്കാൻ കർത്താവെ നിന്റെ വരവിന് വേണ്ടി ഒരുങ്ങാൻ കർത്താവെ പ്രത്യാശയുള്ളവരായി തീരാൻ കർത്താവെ കർത്താവെ, ഇങ്ങനെ പ്രദേശസന്നിധിയിൽ കർത്താവെ നിരാശപ്പെടാതെ കർത്താവെ സ്തോത്ര ഹല്ലേലൂയ, യേശു എൻ്റെ കൂടെ ഉണ്ട്, യേശു ഞങ്ങളെ സഹായിക്കാനുണ്ടെന്ന് അറിയാനുള്ള കാരണമായി തീരട്ടെ കർത്താവെ.
സഹായിക്കണം.
അങ്ങനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ ചെയ്യുന്നതിന് സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥനകൾക്കായി സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ.
സുന്ദരിയാം സഭയെ നിന്നെ വിളി കഴിപ്പാനായി പ്രിയനവൻ വേഗം വരുന്നു നിന്നുടെ മണവാളൻ. പ്രിയനവൻ വേഗം വരുന്നു നിന്നുടെ മണവാളൻ. സഭയുടെ മണവാളാ, നീതി സൂര്യനേ, സഭയുടെ മണവാളാ, നീതി സൂര്യനേ, നിന്നെ കാൺമാൻ പ്രാവുപോൽ കുറുകി വാഞ്ചിക്കുന്നു. നിന്നെ കാൺമാൻ പ്രാവുപോൽ കുറുകി വാഞ്ചിക്കുന്നു. പഴിദുഷി സഹിച്ചി ഭൂവിൽ പാർക്കും സഭയുടെ കൂട്ടമേ, പഴിദുഷി സഹിച്ചി ഭൂവിൽ പാർക്കും സഭയുടെ കൂട്ടമേ, പിന്മാറിടല്ലേ, എന്തു സഹിച്ചാലും ഏതു സഹിച്ചാലും. പ്രതിഫലം താനവൻ വിഭജിക്കും നാൾ സഭയുടെ ശിരസുയരും. പ്രതിഫലം താനവൻ വിഭജിക്കും നാൾ സഭയുടെ ശിരസുയരും. സഭയുടെ കാന്തനേ, സുന്ദരരൂപനേ, സഭയുടെ കാന്തനേ, സുന്ദരരൂപനേ, നിന്നുടെ ലാവണ്യം കണ്ടിടുവാൻ താമസമോ പ്രിയനേ? നിന്നുടെ ലാവണ്യം കണ്ടിടുവാൻ താമസമോ പ്രിയനേ? ഇവിടെ കയറി വരൂ എന്ന ഇമ്പസ്വരം കേൾപ്പാൻ, ഇവിടെ കയറി വരൂ എന്ന ഇമ്പസ്വരം കേൾപ്പാൻ. കാതുകളോർക്കുന്നു സഭയം കാന്തയും യുഗങ്ങളേറെയുണ്ടോ? കാന്ത നിൻ വരവ് ആഗതമാകുവാൻ താമസമോ പ്രിയനേ? ഇനിയും കാന്ത നിൻ വരവ് ആഗതമാകുവാൻ താമസമോ പ്രിയനേ? സഭയുടെ കാന്തനേ, സുന്ദരരൂപനേ, സഭയുടെ കാന്തനേ, സുന്ദരരൂപനേ, നിന്നുടെ ലാവണ്യം കണ്ടിടുവാൻ താമസമോ പ്രിയനേ? നിന്നുടെ ലാവണ്യം കണ്ടിടുവാൻ താമസമോ പ്രിയനേ? കാഹളനാദത്തിങ്കൽ തിരുസഭയെടുക്കപ്പെടും. കാഹളനാദത്തിങ്കൽ തിരുസഭയെടുക്കപ്പെടും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, മോദൽ ചേർന്നിടുമേ. ആമേനെന്ന് ചേർന്ന് ഞാനും ഏറ്റുപാടിടുമേ.
ആമേനെന്ന് ചേർന്നു ഞാനും ഏറ്റുപാടിടുമേ. ആമേൻ കർത്താവേ വരണമേ, ആമേൻ കർത്താവേ വരണമേ, ആമേൻ കർത്താവേ വരണമേ, ആമേൻ കർത്താവേ വരണമേ. യുഗയുഗ വാസത്തിനായി ഞങ്ങളെ ചേർത്തിടണേ. യുഗയുഗ വാസത്തിനായി ഞങ്ങളെ ചേർത്തിടണേ.